ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആറിന് ശുക്രൻ കുംഭരാശിയിലേക്ക് രാശി മാറുന്നു. കുംഭരാശിയിൽ രാഹു ബുധൻ സ്ഥിതിയുണ്ട്. ആ രാഹു ബുധനുമായിട്ട് ശുക്രന് യോഗം വരുന്നുണ്ട്. അപ്പോൾ കുംഭരാശിയിലേക്കുള്ള ശുക്രൻ്റെ രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏതുവിധം സ്വാധീനിക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ഫെബ്രുവരി ആറിനാണ് ശുക്രൻ കുംഭൻ രാശിയിലേക്ക് രാശി മാറുന്നത്. മാർച്ച് ഒന്ന് വരെ ശുക്രൻ കുംഭരാശിയിലേക്ക് കുംഭരാശിയിലുണ്ടാകും. കുംഭരാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ ലാഭസ്ഥാനമാണ്, നേട്ടത്തിൻ്റെ സ്ഥാനമാണ്. കുംഭരാശി ശുക്രൻ്റെ മിത്രരാശിയുമാണ്. കുംഭരാശിയിൽ ബുധനുണ്ട്, കുംഭരാശിയിൽ രാഹുവുണ്ട്. ആ ബുധനും രാഹുവുമായിട്ട് ശുക്രന് കുംഭൻ രാശിയിൽ ബന്ധം വരുന്നുണ്ട്. അപ്പം ശുക്രനാണ് നേട്ടത്തിൻ്റെ സ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ ശുക്രൻ സുഖകാരകനാണ്, സമ്പത്തിൻ്റെ കാരകനാണ്, റോയൽ ജീവിതത്തിൻ്റെ ഗ്രഹമാണ്, സൗന്ദര്യത്തിൻ്റെയും യൗവനത്തിൻ്റെയും പ്രണയബന്ധത്തിൻ്റെയും വിവാഹ ദാമ്പത്യ ബന്ധത്തിൻ്റെയും ഒക്കെ തന്നെ ഗ്രഹമാണ് ഈ ശുക്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ശുക്രൻ കാലപുരുഷൻ്റെ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് വരിക, രാഹു ബുധനുമായിട്ട് ബന്ധം വരിക എന്ന് പറയുന്നത് ഏത് രീതിയിലായിരിക്കും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രൻ്റെ കുംഭൻ രാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയൊക്കെയാകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം പൂരാടം ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് ശുക്രൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഈ ധനു കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രൻ ആറാം ഭാവാധിപനാണ്, അതുപോലെ പതിനൊന്നാം ഭാവാധിപനുമാണ്. അപ്പോൾ ഈ ആറും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഫെബ്രുവരി ആറിന് മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മാർച്ച് ഒന്ന് വരെ ശുക്രൻ മൂന്നാം ഭാവരാശിയിലായിരിക്കും. മൂന്നില് ഇപ്പോൾ രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്, അതുപോലെ ബുധനും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ ശുക്രൻ്റെ മൂന്നാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ന് പറയുമ്പോൾ ഈ സോഷ്യൽ മീഡിയ പ്രവർത്തകർ, ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർ, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, അതുപോലെ സെമിനാറിൽ പങ്കെടുക്കുന്നവർ, പ്രഭാഷണം നടത്തുന്നവർ, teachers, motivation speakers, writers, publishers, ഇവർക്കൊക്കെ തന്നെ അവരുടെ മേഖലയിൽ തിളങ്ങാൻ കഴിയുന്ന സമയം എന്ന് പറയാം. സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ മെച്ചപ്പെടാവുന്ന സമയമാണ്. സമൂഹത്തിലെ ഉന്നത വ്യക്തികളെ മീറ്റ് ചെയ്യുന്നതിനും അവരുമായിട്ടുള്ള സൗഹൃദം ഭാവിയിൽ മുതൽക്കൂട്ടാകുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പം ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയങ്ങൾ അവർക്ക് എക്സ്പ്രസ് ചെയ്യുന്നതിന് ഒരു ഉള്ള ഒരു അവസരം ഈ സമയത്തുണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പോൾ ചിലർക്ക് ഈ സമയത്തൊക്കെ ഹ്രസ്വയാത്രകൾ വേണ്ടിവരും. ശുക്രൻ ആറാം ഭാവാധിപനാണ്. അപ്പോൾ ആറാം ഭാവാധിപൻ മൂന്നിൽ വരിക എന്ന് പറയുമ്പോൾ സഹോദരങ്ങളുമായിട്ടും മാതൃബന്ധുക്കളുമായിട്ടുമൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസം ചിലപ്പം ഉണ്ടായെന്ന് വരാം. അവിടെ ഒരു ശ്രദ്ധ കൊടുക്കണം. ആറാം ഭാവാധിപൻ ഭാവത്തിൻ്റെ പത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് കരിയർ ചേഞ്ചസിന് സാധ്യതയുണ്ട്, തൊഴിലവസരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിൽ ലഭിക്കാനും സാധ്യതയുണ്ട്. സർവീസ് ഓറിയൻറ്റഡ് വർക്കിൽ പൊതുവെ ആ വർക്ക് ചെയ്യുന്നവർക്ക് ആ മേഖലയിലെ തൊഴിൽ ഉയർച്ചയ്ക്കും സാധ്യത കാണുന്നുണ്ട്. തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയമാണ്. കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ അവരുടെ മികവ് പ്രകടിപ്പിക്കാൻ കഴിയും. ശുക്രൻ പതിനൊന്നാം ഭാവാധിപനും കൂടിയാണ്. ആ പതിനൊന്നാം ഭാവാധിപനായ ശുക്രൻ മൂന്നിൽ വരിക എന്ന് പറയുമ്പോൾ ഈ ഈ പ്രത്യേകിച്ച് മ്യൂസിക് ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർക്ക് ഒക്കെ അതുവഴി ചില നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സഹോദരന്മാർ വഴിയൊക്കെ ധനസമ്പാദനത്തിനൊക്കെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. പതിനൊന്നാം ഭാവാധിപൻ ഭാവത്തിൻ്റെ അഞ്ചിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരൻ്റെയൊക്കെ സന്താനങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. ചിലപ്പോൾ നമുക്ക് അവകാശങ്ങൾക്ക് വേണ്ടിയൊക്കെ പോരാടുന്നതിനുള്ള അനുകൂല സമയമാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങുന്നതിനുള്ളൊരു ധൈര്യം, വീര്യം, അതുപോലെ കാര്യം നേടിയെടുക്കാനുള്ള ഒരു കഴിവ് ഒക്കെ ഈ സമയത്ത് ഉണ്ടാകും. ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നവർക്ക് ആ മേഖലയിൽ നല്ല പെർഫോമൻസ് കഴിയും. വിദേശത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് ഒമ്പതിലെ ശുക്രൻ്റെ ദൃഷ്ടിയെ കാണാം. പൊതുവെ ഈശ്വര വിശ്വാസമൊക്കെ കൂടുന്ന സമയമായിരിക്കും. ആത്മവിശ്വാസമൊക്കെ കൂടും. കാര്യങ്ങളൊക്കെ സധൈര്യം എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു കഴിവ് ഈ സമയത്ത് ഈ മൂന്നിലെ ശുക്രൻ്റെ സ്ഥിതി കൊണ്ടും മൂന്നിലെ ബുധൻ്റെ സ്ഥിതി കൊണ്ടും മൂന്നിൻ്റെ മൂന്നിലെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടും ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ശുക്രൻ കുംഭരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാർ എന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും അഞ്ചും പത്തും ഭാവാധിപനാണ് ശുക്രൻ. അപ്പോൾ യോഗകാരകനാണ് ശുക്രൻ. ആ ശുക്രൻ ഫെബ്രുവരി ആറിന് അവരുടെ രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മാർച്ച് ഒന്ന് വരെ ശുക്രൻ രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. ഇപ്പോൾ ജന്മരാശിയാധിപൻ shani ഇപ്പോൾ മൂന്നിൽ നിൽക്കുന്ന സമയമാണ്.
അതുപോലെ രണ്ടാം ഭാവരാശിയിൽ ബുധനുണ്ട്, രണ്ടാം ഭാവരാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. രാഹു ബുധനുമായിട്ട് ശുക്രന് രണ്ടാം ഭാവരാശിയിൽ ബന്ധം വരുന്നുണ്ട്. പൊതുവെ സാമ്പത്തികമായിട്ട് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. ചിലർക്ക് പൊടുന്നനെ ധനനേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. കുടുംബകാര്യങ്ങളിൽ പൊതുവെ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. തൊഴിൽ വഴി ധനനേട്ടം, സർക്കാർ വഴി കിട്ടാനുള്ള കുടിശ്ശികളൊക്കെ കിട്ടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ക്രിയേറ്റീവ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, കലാകാരന്മാർക്ക് നിരവധി അവസരങ്ങൾ അവരുടെ മേഖലയിൽ ഉണ്ടാകുന്ന സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴി നേട്ടങ്ങൾ ഉണ്ടാകും. അതൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിതെളിക്കും. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ അനുകൂല സമയമാണ്. അതിന് പണം മുടക്കുന്നതിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ കുടുംബത്തിൽ പൊതുവെ സന്തോഷമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൻ്റെ പത്തിലാണ് എന്നുള്ളത് കൊണ്ട് സന്താനത്തിൻ്റെ തൊഴിൽ, ആ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെയുള്ള നീക്കങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അവർക്കുള്ള അവർക്ക് കിട്ടുന്ന പ്രശസ്തി അവയെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്ന സമയമായിരിക്കും. കുട്ടികളുടെയൊക്കെ പഠനം, പഠനത്തിൽ അവരുടെ പെർഫോമൻസൊക്കെ പെർഫോമൻസിലൊക്കെ ഫോക്കസ് കൊടുക്കുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശുക്രൻ പത്താം ഭാവാധിപനാണ്. അത് ഭാവത്തിൻ്റെ അഞ്ചിലാണ് ആ ശുക്രൻ വരുന്നത്. അത് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു മുന്നേറ്റം ഈ സമയത്തുണ്ടാകുമെന്ന് പറയാം. കരിയർ അപ്രസിയേഷൻ ഉണ്ടാകുന്ന സമയമെന്ന് പറയാം. പൊതുവെ ധനസമ്പാദ്യം കൂടാവുന്ന സമയമാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകും. സാമ്പത്തിക അനിശ്ചിതത്വത്തിന് ഒരു വിരാമം ഉണ്ടാകും എന്ന് തന്നെ പറയാം. കുടുംബ വ്യവസായത്തിലൊക്കെ പുരോഗതി പ്രതീക്ഷിക്കാം. പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന തീരുമാനം വിവേകപൂർവം നമ്മൾ എടുക്കണം. പ്രത്യേകിച്ച് രണ്ടില് രാഹു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ രാഹു ഉണ്ട്, ബുധനുണ്ട്, രണ്ടില് ശുക്രനുണ്ട്. അപ്പോൾ നമ്മൾ വിവേകപൂർവം തീരുമാനം എടുക്കണം. കഴിവതും എടുത്തു ചാടി തിടുക്കത്തിൽ നമ്മൾ ധനപരമായിട്ടുള്ള ഡിസിഷൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ശുക്രനും ബുധനും ഒക്കെ അഷ്ടമത്തിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ എട്ടിലൊക്കെ ആ ബുധൻ്റെ ദൃഷ്ടിയൊക്കെ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഗവേഷണത്തിലൊക്കെ ഏർപ്പെടുന്നവർക്ക്, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ശാസ്ത്രജ്ഞന്മാർക്ക്, ഹെൽത്ത് റിലേറ്റഡ് വർക്ക് ചെയ്യുന്നവർക്ക്, ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക്, അവർക്കൊക്കെ ചില ഗുണാനുഭവങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. അതിനനുകൂല സമയമാണ്. എട്ടിലെ ശുക്രൻ്റെ ദൃഷ്ടി പല അനുഗ്രഹങ്ങൾക്ക് വഴിയൊരുക്കും എന്ന് തന്നെ പറയാം. ജീവിതം പൊതുവെ സന്തോഷകരമാകും. സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. പ്രത്യേകിച്ച് കുടുംബത്തിലെ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അതൊക്കെ പരിഹരിക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതേസമയം രണ്ടില് രാഹു, ബുധൻ, ശുക്രനൊക്കെ യോഗം വരുന്നത് കൊണ്ട് എന്ത് തീരുമാനം എടുക്കുമ്പോഴും അതിൽ ഒരു തിടുക്കത്തിൽ ആ തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ശുക്രൻ കുംഭരാശിയിലേക്ക് വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ Avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, chathayam, pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും നാലും ഒൻപതും ഭാവാധിപനാണ് ശുക്രൻ. അതായത് ശുക്രൻ യോഗകാരകനാണ്. ആ യോഗകാരകനായിട്ടുള്ള ശുക്രൻ ഫെബ്രുവരി ആറിന് ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. മാർച്ച് ഒന്ന് വരെ ശുക്രൻ ജന്മരാശിയിൽ ഉണ്ടാകും. ഇപ്പോൾ ജന്മലഗ്ന രാശിയാധിപനായിട്ടുള്ള shani ഇപ്പോൾ രണ്ടിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ജന്മരാശിയിൽ രാഹുവുണ്ട്. ജന്മരാശിയിൽ ബുധനും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ രാഹു ബുധൻ ആയിട്ട് ശുക്രന് ബന്ധം വരുന്നു ജന്മരാശിയിൽ. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കുറുകാരെ സംബന്ധിച്ചുള്ള ശുക്രൻ യോഗകാരകനാണ്. അപ്പോൾ ഭാഗ്യ അനുഭവങ്ങൾക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നാലും ഒൻപതും ഭാവാധിപനാണ്. ഇപ്പൊ കുടുംബത്തിൽ സുഖം സന്തോഷമൊക്കെ ഉണ്ടാകാവുന്ന എന്തെങ്കിലുമൊക്കെ സംഭവം ഈ ശുക്രൻ്റെ രാശിമാറ്റത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് ആരെയും ആകർഷിക്കുന്ന ഒരു പെരുമാറ്റം ഒരു ഈ സമയത്ത് ചിലപ്പോൾ പ്രതീക്ഷിക്കാം. ശുക്രൻ നാലാം ഭാവത്തിൻ്റെ പത്തിലായതുകൊണ്ട് മാതാവിനെന്തെങ്കിലും നേട്ടം, കുടുംബത്തിൽ മാതാവിനും ഒക്കെ തന്നെ സമൂഹത്തിൽ ഒരു മാന്യത, ആദരവ് ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ശുക്രൻ ഒമ്പതാം ഭാവാധിപനായിട്ട് ജന്മരാശിയിൽ വരിക എന്ന് പറയുമ്പോൾ ഉന്നത പഠനമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരീക്ഷകളിലൊക്കെ തിളങ്ങാൻ കഴിയും. വിദേശ യാത്രകൾക്ക് യോഗം കാണുന്നുണ്ട്. പിതാവിൻ്റെയൊക്കെ ഒരു ഗൈഡൻസ് ഈ സമയത്ത് ഗുണം ചെയ്യും. പ്രവർത്തന മേഖലയിൽ, തൊഴിലിൽ പ്രത്യേകിച്ച് വിജയം ഉണ്ടാകാവുന്ന സമയമാണ്. വിസ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർക്ക് അത് പരിഹരിക്കപ്പെടും. ഇപ്പോൾ വീട്, വാഹനം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ ജന്മരാശിയിൽ ആ ശുക്രൻ്റെ സ്ഥിതി ഗുണം ചെയ്യും. സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തും. അതിനുവേണ്ടിയുള്ള ധനച്ചെലവൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. പൊതുവെ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാകാം. എങ്കിലും പന്ത്രണ്ടിലൊക്കെ ചില ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ട്. ജന്മരാശിയിൽ രാഹു നിൽക്കുന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചില ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. എങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകളും ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശുക്രൻ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ദാമ്പത്യ സുഖമൊക്കെ അനുഭവപ്പെടാം. ഏഴിലൊക്കെ കേതു നിൽക്കുന്നുണ്ട്. ഒരു ഡിറ്റാച്ച്മെൻറ്റിൻ്റെ ഗ്രഹമാണ് ആ കേതു. എങ്കിലും ശുക്രൻ്റെ ദൃഷ്ടി ഏഴിൽ വരുന്നത് അതിൽ ആ ഒരു ഡിറ്റാച്ച്മെൻറ്റിന് അല്പം വിരാമം ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ സുഖഭോഗങ്ങളിലൊക്കെ ആസക്തി കൂടുന്ന സമയമാണ്. നല്ല പെരുമാറ്റം, മറ്റുള്ളവരെ ആകർഷിക്കുന്നതിനുള്ള ആകർഷിക്കാനുള്ളൊരു ഒരു കഴിവൊക്കെ ഈ സമയത്ത് കൂടുന്ന സമയമാണ്.
മറ്റുള്ളവരുടെ വികാരങ്ങളിലൊക്കെ പങ്കുകൊള്ളുന്നതിനും അതുപോലെ തന്നെ പെട്ടെന്നുള്ള ഉയർച്ചയ്ക്കുള്ള ഒരു ചിന്തയൊക്കെ ഈ സമയത്ത് ഈ കൂറുകാർക്ക് ഉണ്ടാകും. ഇപ്പോൾ രാഹു ശുക്രനൊക്കെ ജന്മരാശിയിൽ വരുമ്പോൾ പൊതുവെ നമുക്ക് എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിൽ അല്പം ശ്രദ്ധ വേണം. അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരാം. അത് ചിലപ്പോൾ ദാമ്പത്യ ബന്ധത്തെ ബാധിക്കാനും സാധ്യതയുണ്ട്. അവിടെ കെയർ വേണം. ബിസിനസ്സിലൊക്കെ പുരോഗതിക്ക് സാധ്യത കാണുന്നുണ്ട്. ഇനി മീനക്കൂറുകാർക്കും മീന ലഗ്നക്കാർക്കും ശുക്രൻ കുംഭൻ രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പം pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദം uthrattaathi രേവതി നക്ഷത്രക്കാരാണ്. അപ്പോൾ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ശുക്രൻ മൂന്നാം ഭാവാധിപനുമാണ്, അഷ്ടമ ഭാവാധിപനുമാണ്. അപ്പോൾ ഈ മൂന്നും ഭാവാധിപത്യം കൊണ്ട് ശുക്രന് ഗുണാനുഭവമില്ല. അപ്പോൾ മൂന്ന് എട്ടും ഭാവാധിപനായ ശുക്രൻ ഫെബ്രുവരി ആറിന് പന്ത്രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മാർച്ച് ഒന്ന് വരെ ആ ശുക്രൻ പന്ത്രണ്ടാം ഭാവരാശിയിലിരിക്കും, ഉണ്ടായിരിക്കും. ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി ഇപ്പോൾ ജന്മരാശിയിലെ ജന്മശനിയായിട്ട് നിൽക്കുന്ന സമയവും കൂടെയാണ്. അപ്പോൾ അതുപോലെ തന്നെ പന്ത്രണ്ടില് ബുധനുണ്ട്, രാഹുവുണ്ട്, ശുക്രൻ പന്ത്രണ്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് ധനപരമായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ചെലവ് കൂടാവുന്ന സമയമാണ്, പ്രത്യേകിച്ച് സുഖച്ചെലവ് കൂടുന്ന സമയമാണ്. അപ്പോൾ ചെലവ് നിയന്ത്രിക്കേണ്ടുന്ന സമയം എന്ന് പറയാം. ഇപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിട്ട് പ്രതീക്ഷിക്കാത്ത ചെലവുകൾ അവർക്ക് വന്നുപെടേണ്ടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലും കെയർ വേണം. ശുക്രൻ പന്ത്രണ്ടിൽ വരുമ്പോൾ നമുക്ക് ആ റിലേഷൻഷിപ്പിലൊക്കെ അല്പക്ഷമ സംയമനമൊക്കെ ആവശ്യമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ കേസുകളിൽ ഒക്കെ നമുക്ക് ഈ പന്ത്രണ്ടില് എട്ടാം ഭാവാധിപൻ വരിക എന്ന് പറയുന്നൊരു വിപരീത രാജയോഗവും കൂടിയാണ്. അപ്പം കേസുകളിലൊക്കെ നമുക്ക് വിജയം വരാം. പാർട്ട്ണർഷിപ്പ് വഴി പൊടുന്നനെ ചിലപ്പോൾ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. വിദേശ യാത്രകളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. വിസ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ചിലപ്പോൾ പരിഹാരം ഉണ്ടാകാം. അതേസമയം മൂന്നാം ഭാവാധിപനുമാണ് ശുക്രൻ. ആ മൂന്നാം ഭാവാധിപൻ പന്ത്രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ ഇളയ സഹോദരങ്ങൾക്ക് വഴി അവർക്ക് വേണ്ടി ധനച്ചെലവ് ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. മൂന്നാം ഭാവാധിപൻ പന്ത്രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. ഭാവത്തിൻ്റെ പത്തിലാണ് ആ ശുക്രൻ വരുന്നത്. അപ്പോൾ സഹോദരന് ചിലപ്പോൾ തൊഴിലിൽ നേട്ടങ്ങൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. ശുക്രൻ അഷ്ടമഭാവാധിപനായതുകൊണ്ട് കഴിവതും നമ്മൾ ഒഴുക്കിന് അനുകൂലമായിട്ടുള്ള അനുകൂലമായി ഒഴുകേണ്ടുന്ന സമയം എന്ന് തന്നെ മനസ്സിലാക്കുക. അതായത് സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കേണ്ടുന്ന ഒരു സമയം എന്ന് പറയാം. അതുപോലെ ദീർഘകാലികമായിട്ടുള്ള ധനാഗമം ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതികളിലൊക്കെ ചിലപ്പോൾ പണം മുടക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ എട്ടും പന്ത്രണ്ടും ഭാവങ്ങളാണ് എന്ന് പറയുമ്പോൾ എട്ടാം ഭാവം പന്ത്രണ്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രഹസ്യ സ്വഭാവങ്ങളുടെയൊക്കെ ഭാവം ആയതുകൊണ്ട് ഗൂഢാലോചനകളിലോ ഇല്ലീഗൽ ആക്ടിവിറ്റിയിലോ പങ്കാളി ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എട്ടാം ഭാവാധിപൻ ശുക്രൻ ഭാവത്തിൻ്റെ അഞ്ചിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് സന്താനങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇൻഷുറൻസ് ബെനിഫിറ്റ് ചിലപ്പം കിട്ടത്തക്ക പദ്ധതികളിലൊക്കെ ചിലപ്പോൾ ചേരുന്നതിന് സാധ്യതയുണ്ട്. അവർക്കായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്ടദാനങ്ങൾ ചെയ്യുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ശുക്രൻ ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പം പൊതുവെ നമ്മൾ ഈ പൊളിറ്റിക്സിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ശത്രുശല്യം കുറയുന്നതിനും അത് സഹായകമാകും. എതിർലിംഗക്കാരാൽ അവർ മുഖാന്തരം എന്തെങ്കിലും ചതി, വഞ്ചന ഒക്കെ ഉണ്ടാകാം. അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ ധനനഷ്ടം ഈ കുറുകാർക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് എതിർലിംഗക്കാരുടെ സൗകര്യ സൗഹൃദങ്ങളിലൊക്കെ അവരുമായിട്ടുള്ള സൗഹൃദങ്ങളിൽ ഒരു കെയർ വേണ്ടുന്ന സമയം എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.